ഏഷ്യാകപ്പിൽ സമ്മർദ്ദങ്ങളെ അവസരങ്ങളായാണ് താൻ കണ്ടതെന്ന് സഞ്ജു സാംസൺ. എടുത്തത് ലാലേട്ടന്റെ ആറ്റിറ്റ്യൂഡ്. ഏത് പൊസിഷൻ കിട്ടിയാലും നന്നായി കളിക്കാനായിരുന്നു ശ്രമിച്ചത്. ക്യാപ്റ്റനും കോച്ചും ആവശ്യപ്പെടുന്നത് ചെയ്യുക എന്നതാണ് പ്രധാനമെന്നും സഞ്ജു സാംസൺ ഷാർജയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ലാലേട്ടന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങ് എടുത്തിട്ട് അപ്പം നമുക്ക് ഏതൊരു റോളും എടുക്കാം, ഏതൊരു റോൾ എവിടെ കളിപ്പിച്ചാലും നമ്മൾ മനസ്സിൽ ആ ഒരു അക്സെപ്റ്റൻസ് വന്നാൽ പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ സാധാരണ കളിക്കണ പോലെ ആദ്യം തന്നെ പാഡിട്ടങ്ങ് പോകുന്നതിനെ കാട്ടിയും കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുക, ടീമും കോച്ചും ആവശ്യപ്പെടുന്ന അനുസരിച്ചുള്ള റോള് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം പോയപ്പോൾ ശ്രീലങ്കയായിട്ടുള്ള മത്സരത്തിൽ കുറച്ച് പെട്ടെന്ന് അടിക്കണമെന്നായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ ചെയ്യാൻ പറ്റി. അപ്പോൾ ഈ മാച്ചിൽ കുറച്ച് സ്ലോ ആയിട്ട് കളിക്കാൻ, പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാനായിരുന്നു അവരുടെ ഇൻസ്ട്രക്ഷൻ. അപ്പോൾ അത് അനുസരിച്ച് ചെയ്യാനുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ദൈവം സഹായിച്ച് ഒരു 10 വർഷമായിട്ട് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഇൻ ആൻഡ് ഔട്ടായിട്ട് കളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കുറേ കളി കളിക്കുകയും കുറേ കളി പുറത്തിരുന്ന് കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്.